ചൈനയ്ക്കും പാകിസ്ഥാനും നെഞ്ചിടിപ്പേറ്റി ഇന്ത്യക്കായി നവീകരിച്ച അകുല ക്ലാസ് ആണവ അന്തർവാഹിനി വരുന്നു. റഷ്യയാണ് ഈ ആണവ അന്തർവാഹിനി ഇന്ത്യക്ക് നൽകുക. റഷ്യയുമായുള്ള ഇന്ത്യൻ ബന്ധം യു എസ് തകർക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് റഷ്യ പുതിയ അന്തർവാഹിനി ഇന്ത്യക്ക് നൽകുന്നത്. ഇന്ത്യയുമായി നല്ലൊരു സൗഹൃദം സ്ഥാപിച്ച് മുന്നോട്ടു പോകുന്ന രാജ്യമാണ് റഷ്യ. അതുകൊണ്ട് തന്നെ ഈ അന്തർവാഹിനി ഇന്ത്യൻ നാവികസേനയ്ക്കായി പ്രത്യേകം തയ്യാറാക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഇന്ത്യക്ക് ഈ അന്തർവാഹിനി കൈമാറേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ വിതരണം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നീട്ടിവെച്ചിരിക്കുന്നു. ഏകദേശം മൂന്ന് ബില്യൺ ഡോളറിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഇതിനായി കരാർ ഒപ്പിട്ടു. ഇന്ത്യൻ നാവികസേനയിൽ ചേർന്നതിനു ശേഷം ഈ റഷ്യൻ അന്തർവാഹിനി I N S ചക്ര മൂന്ന് എന്ന് പുനർനാമകരണം ചെയ്യപ്പെടും. ഡെലിവറി കാലതാമസം നികത്താൻ പാട്ടത്തിനെടുത്ത നവീകരിച്ച അന്തർവാഹിനിയിൽ മൂന്ന് എം പതിനാല് കെ ക്രൂയിസ് മിസൈലുകൾ സജ്ജമാക്കാൻ റഷ്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും നവീകരിച്ച ആണവ ശക്തിയുള്ള ആക്രമണ അന്തർവാഹിനികൾ ഒന്നാണ് അകുല ക്ലാസ് അന്തർവാഹിനി. ടോർപിഡോകളും ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടെയുള്ളവ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ അന്തർവാഹിനികൾ അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, ഉപരിതല വിരുദ്ധ യുദ്ധം, ദീർഘദൂര ആക്രമണ ദൗത്യങ്ങൾ എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇൻഡോ പസഫിക് മേഖലയിലെ നാവിക സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യക്ക് ഇതൊരു പ്രധാന ചുവടുവയ്പാണ്. ഈ റഷ്യൻ അന്തർവാഹിനിയിൽ സ്ഥാപിക്കുന്ന മൂന്ന് എം പതിനാല് കെ കാലിബർ മിസൈലിന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുണ്ടാകും. ആഴക്കടലിന് ശത്രു ലക്ഷ്യങ്ങളിൽ പോലും എത്താനുള്ള ഇന്ത്യയുടെ കഴിവ് ഈ ദീർഘദൂര കാലിബർ മിസൈലുകൾ വർദ്ധിപ്പിക്കും. മാത്രമല്ല, നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം അപ്പാച്ചെ ആക്രമണ ഹെലികോപ്റ്ററുകളുടെ വിതരണം ഉടൻ ആരംഭിക്കുമെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ യു എസുമായി ഒപ്പുവെച്ച അറുന്നൂറ് മില്യൺ ഡോളറിന്റെ കരാറിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസത്തിനുള്ളിൽ ആറ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ വിതരണം ചെയ്യുമെന്ന് ഇന്ത്യൻ സൈന്യം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ചില സാങ്കേതിക തകരാർ മൂലം അത് മുടങ്ങിയിരുന്നു. ഒടുവിൽ അത് ഇന്ത്യൻ സൈന്യത്തിന്റെ കൈകളിലെത്തുകയാണ്. മൂന്ന് ഹെലികോപ്റ്ററുകളുടെ ആദ്യ ബാച്ച് വരും ആഴ്ചകളിൽ ഇന്ത്യയിലെത്താൻ സാധ്യതയുണ്ട്. ശേഷിക്കുന്ന മൂന്ന് ഹെലികോപ്റ്ററുകളുടെ രണ്ടാമത്തെ ബാച്ച് ഈ വർഷം അവസാനം ഇന്ത്യയിലെത്തും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പടിഞ്ഞാറൻ അതിർത്തിയിലെ വിന്യാസങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറൻ അതിർത്തി കേന്ദ്രീകരിച്ചായിരിക്കും ഹെലികോപ്റ്ററിന്റെ വിന്യാസം. ആർമി ഏവിയേഷൻ കോർപ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ജോധ്പൂരിൽ ആദ്യത്തെ അപ്പാച്ചെ സ്ക്വാഡ്രൺ രൂപീകരിച്ചു. പതിനഞ്ച് മാസത്തെ വിപുലീകരണത്തിനു ശേഷവും ആക്രമണ ഹെലികോപ്റ്ററുകളില്ലാതെ സ്ക്വാഡ്രൺ തുടരുന്നു. അമേരിക്കയിൽ നിന്നുള്ള അപ്പാച്ചെ എ എച്ച് അറുപത്തിനാല് ഇ ആക്രമണ ഹെലികോപ്റ്ററുകളുടെ വിതരണം നിരവധി സമയപരിധികൾ കഴിഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപതിൽ യു എസുമായി ഒപ്പുവെച്ച അറുന്നൂറ് മില്യൺ ഡോളറിന്റെ കരാറിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസത്തിനുള്ളിൽ ആറ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ വിതരണം ചെയ്യുമെന്ന് ഇന്ത്യൻ സൈന്യം പ്രതീക്ഷിച്ചിരുന്നു. എന്നിരുന്നാലും വിതരണ ശൃംഖലയിലെ തടസ്സം കാരണം സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലേക്ക് മാറ്റി. ഡെലിവറി ഷെഡ്യൂളിനെ കുറിച്ച് അറിയാവുന്ന വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ ഹെലികോപ്റ്ററുകളുടെ ആദ്യ ബാച്ച് ഈ മാസത്തോടെ ഇന്ത്യൻ ആർമിയുടെ ഏവിയേഷൻ കോർപ്സിന് കൈമാറാൻ കഴിയുമെന്നാണ്. തുടക്കത്തിൽ മൂന്ന് ബാച്ചുകളായി ആറ് ഹെലികോപ്റ്ററുകൾ എത്താനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. ആദ്യ ബാച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ ജൂൺ വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നിരുന്നാലും ഹെലികോപ്റ്ററുകൾ ഇതുവരെ ഇന്ത്യയിൽ എത്തിയിട്ടില്ല. ഇത് സൈന്യത്തിന്റെ ആദ്യത്തെ അപ്പാച്ചെ സ്ക്വാഡ്രനെ പ്രതീക്ഷയിൽ ആഴ്ത്തി. പടിഞ്ഞാറൻ മുന്നണിയിലെ സൈന്യത്തിന്റെ നിർണായക പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനാണ് അപ്പാച്ചെ എ എച്ച് അറുപത്തിനാല് ഈ ആക്രമണ ഹെലികോപ്റ്ററുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ നൂതന ഹെലികോപ്റ്ററുകൾ അവയുടെ ചടുലത, ഫയർ പവർ, നൂതന ലക്ഷ്യ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. അതിശയകരമെന്ന് പറയട്ടെ, സൈന്യത്തിന് ഈ ആക്രമണ ഹെലികോപ്റ്ററുകൾ അവരുടെ ആയുധപ്പുരയുടെ ഒരു പ്രധാന ഘടകമായി ആവശ്യമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പുവെച്ച പ്രത്യേക ഓർഡറിന്റെ ഭാഗമായി ഇന്ത്യൻ വ്യോമസേന ഇതിനകം ഇരുപത്തിരണ്ട് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ സൈന്യം തങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനായി ഈ നൂതന ആക്രമണ ഹെലികോപ്റ്ററുകൾക്കായി കാത്തിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമയാന കോർപ്സ് സൈന്യത്തിന്റെ പ്രവർത്തനശേഷിയുടെ ഒരു നിർണായക ഘടകമാണ്. വിവിധ ദൗത്യങ്ങൾക്ക് അത്യാവശ്യമായ വ്യോമ പിന്തുണ നൽകുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം പടിഞ്ഞാറൻ അതിർത്തിയിലെ വിന്യാസങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. പക്ഷേ യു എസ് ആക്രമണ ഹെലികോപ്റ്ററുകൾ ഇതുവരെ എത്തിച്ചിട്ടില്ല. ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമയാന കോർപ്സിന്റെയും മറ്റ് ആസ്തികളിൽ ഇവ ഉൾപ്പെടുന്നുണ്ട്. News desk Karma News.